ഇന്നലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ കാണാനായിട്ട് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനും എനിക്കും മറ്റു ചില വൈദികർക്കും സാഹചര്യമുണ്ടായി ഭരിതപാദ രൂപതയുടെ സ്ഥാനമേൽക്കൽ ചടങ്ങിന് ഒത്തിരിയേറെ പിതാക്കന്മാർ സിറമലബാർ സഭയിൽ നിന്ന് ഡൽഹിയിൽ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയെ ഔപചാരികമായിട്ട് പ്രത്യേക അജണ്ടകളൊന്നുമില്ലാതെയുള്ളൊരു ഇൻഫോർമൽ വിസിറ്റ് ആയിരുന്നു അത് ഇത്രയും പിതാക്കന്മാരോട് വരുമ്പോൾ പ്രധാനമന്ത്രിയെ കാണാനായിട്ടുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കും സ്വാഭാവികമാണ് അങ്ങനെ നമ്മൾ ആവശ്യപ്പെട്ടു പിതാവ് നരേന്ദ്രമോദി നമ്മെ സ്വീകരിച്ചു വളരെ കൃത്യമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു സഭയുടെ പ്രത്യേകിച്ച് ഫരിതപാദ രൂപതയുടെ ചില പ്രത്യേക കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു അതെല്ലാം വളരെ സ്നേഹപൂർവ്വം കേൾക്കുകയും അദ്ദേഹത്തിന് രീതിയിലൊക്കെ നമ്മെ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു